2026 വേൾഡ് കപ്പിന് ഇനി കൃത്യമായി പറഞ്ഞാൽ 11 മാസം മാത്രമാണ് മുന്നിലുള്ളത്. ഇത്തവണ ആര് കിരീടം നേടുമെന്ന ചോദ്യം തന്നെയാണ് ഫുട്ബോൾ ലോകം ആവർത്തിക്കുന്നതും. നിലവിൽ ആര് കിരീടം നേടും? ഫേവറേറ്റ് ലിസ്റ്റിൽ മുന്നിലുള്ളത് ലോക ചാമ്പ്യന്മാരായ അർജന്റീന, നിലവിലെ യൂറോ ചാമ്പ്യന്മാരായ സ്പെയിന്, നാഷൻസ് ലീഗ് ചാമ്പ്യന്മാരായ പോർച്ചുഗൽ, വമ്പന്മാരായ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ജർമ്മനി എന്നീ ടീമുകളെല്ലാമാണ്. ഈ ടീമുകൾക്കെല്ലാം വലിയ സാധ്യതയാണ് ഫുട്ബോൾ ലോകം കാണുന്നത്. എന്നാൽ എല്ലാം നേരിടാനുറച്ച് തന്നെയാണ് സ്കലോണിപ്പട ഇത്തവണയും വേൾഡ് കപ്പിനെത്തുന്നത്. 2026-ൽ തങ്ങൾ ഷോക്കേസിലെത്തിയ കിരീടം വീണ്ടും ആവർത്തിക്കണം. അതിനുവേണ്ടി ഒരു താരപ്പടയുമായിട്ട് തന്നെയാണ് സ്കലോണിപ്പട ഇത്തവണയും വേൾഡ് കപ്പിന്റെ മണ്ണിലേക്ക് ഇറങ്ങുന്നത്. ഇനി അർജന്റീനയ്ക്ക് എത്ര സാധ്യതയാണുള്ളത്? അർജന്റീനയിലെ താരങ്ങളുടെ നിലവിലെ അവസ്ഥ എന്താണ്? ഇതിനെക്കുറിച്ചാണ് ഇനി ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിലവിൽ ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് നോക്കാം. അർജന്റീനയുടെ ഒന്നാം നമ്പർ ഗോൾ കീപ്പർ അത് എമിലിയാനോ മാർട്ടിനസ് ആണ്. നിലവിൽ മിന്നും ഫോമിലാണ് എമിലിയാനോ മാർട്ടിനസ് അർജന്റീനക്കായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എമിലിയാനോക്കായി നിലവിൽ ഇംഗ്ലീഷ് വമ്പന്മാരായ യുണൈറ്റഡ് വരെ രംഗത്തെത്തിയിട്ടുണ്ട്. എമിയെ എന്ത് വില കൊടുത്തും സ്വന്തമാക്കാനാണ് യുണൈറ്റഡിന്റെ തീരുമാനവും. ഗോൾ കീപ്പറിലെ രണ്ടാം സ്ഥാനത്തുള്ളത് നിലവിൽ ജെറോണിമോ റൂളിയാണ്. ഒളിമ്പിക് ഡി മാർസിലേക്ക് വേണ്ടിയാണ് 33-കാരൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാർസിലയുടെ 34 മത്സരങ്ങളിലാണ് താരം വല കാത്തിട്ടുള്ളത്. അടുത്ത ഗോൾ കീപ്പർ ജുവാൻ മൂസോ, 31 വയസ്സാണ് പ്രായം. നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സിമിയോണിന് കീഴിൽ വലിയ അവസരങ്ങളൊന്നും ജുവാൻ മൂസോക്ക് ലഭിക്കാറില്ല. എങ്കിൽ പോലും സ്കലോണിക്കു കീഴിൽ അർജന്റീനയുടെ വേൾഡ് കപ്പിലേക്കുള്ള ഗോൾ കീപ്പിംഗ് പൊസിഷൻ സേഫാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എമി, റൂളി, മൂസോ എന്നീ സൂപ്പർ താരം നിരയുണ്ട്. ഇനി ഡിഫൻഡേഴ്സിന്റെ കാര്യം നോക്കാം. സ്കലോണിക്കു കീഴിൽ ടീമിലേക്ക് ഉറപ്പുള്ള താരമാണ് ക്യൂട്ടി റൊമീറോ. ടോട്ടൻഹാമിന് വേണ്ടി മിന്നും പ്രകടനം നടത്തുന്ന സൂപ്പർ താരം. നിലവിൽ 14 മത്സരങ്ങളിലാണ് ടോട്ടൻഹാമിന് വേണ്ടി താരം ഈ സീസണിൽ കളിച്ചത്. നിലവിൽ ടോട്ടൻഹാം വർഷങ്ങൾക്കു ശേഷമാണ് കിരീടം സ്വന്തമാക്കുന്നത്. യൂറോപ്പ ലീഗ് കിരീടം നേടുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. യൂറോപ്പ ലീഗിലെ Player of the Season award സ്വന്തമാക്കിയതും അർജന്റീനക്കാരനായ centre back cutie Romero തന്നെയായിരുന്നു. ഇനി ലിസ്റ്റിലെ അടുത്തയാൾ ഒട്ടാമെൻഡിയാണ്. നിലവിൽ സ്കലോണിക്കു കീഴിൽ സ്ഥാനമുറപ്പുള്ള മറ്റൊരു വ്യക്തി. നിലവിൽ പ്രായം 37-ലെത്തി നിൽക്കുകയാണ്. ഫസ്റ്റ് ഇലവനിലേക്ക് സ്കലോണി പരിഗണിക്കുമോ എന്ന് കണ്ടറിയണം. സാധ്യതകളേറെയാണ്. നിലവിൽ ബെൻഫിക്കയ്ക്ക് വേണ്ടി മിന്നും പ്രകടനമാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന കളിക്കാരനായിട്ട് പോലും ഈ സീസണിൽ 6 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ ഒട്ടാമെൻഡിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിലവിലെ ക്യൂട്ടി റൊമീറോയുടെയും ഒട്ടാമെൻഡിയുടെയും ഫോം അർജന്റീനയ്ക്ക് ഏറെ ഗുണം ചെയ്യും. ലിസ്റ്റിലെ മറ്റൊരാൾ ലിസാൻഡ്രോ മാർട്ടിനസ്. നിലവിൽ പരിക്കിന്റെ പിടിയിലാണ് താരം. സ്കലോണിയുടെ വജ്രായുധങ്ങളിൽ ഒരാളാണ്. നിലവിൽ പരിക്ക് തന്നെയാണ് അർജന്റീനയ്ക്ക് തലവേദന സൃഷ്ടിക്കുന്നത്. ഈ സീസണിൽ ഫെബ്രുവരി 2-ാം തീയതി നടന്ന പോരാട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് ഇഞ്ചുറി സംഭവിക്കുന്നത്. പരിക്കു കാരണം നിരവധി മത്സരങ്ങളിലാണ് താരം പുറത്തിരുന്നത്.
വരുന്ന ഫെബ്രുവരി മാസത്തിൽ അദ്ദേഹം തിരിച്ചെത്തുമെന്നാണ് യുണൈറ്റഡും പ്രതീക്ഷിക്കുന്നത്. പരിക്കുമാറി താരം ഫോമായാൽ സ്കലോണി താരത്തെയും പരിഗണിച്ചേക്കും. ഇനി മറ്റൊരാൾ ലിയനാർഡോ ബനേഡി. 26-കാരനായ യുവ സൂപ്പർ താരം നിലവിൽ ഒളിമ്പിക് ഡി മാർസിലേക്ക് വേണ്ടി കളിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സീസണിലുടനീളം 27 മത്സരങ്ങളിലാണ് താരം ബൂട്ടുകെട്ടിയിട്ടുള്ളത്. താരത്തെയും സ്കലോണി ടീമിലേക്ക് പരിഗണിച്ചേക്കും. താരവും നിലവിൽ മാർസിലേക്ക് വേണ്ടി മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത താരം അർജന്റീനയുടെ വിംഗ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന നൗഹേൽ മൊളീന. അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സിമിയോന്റെ വജ്രായുധം. 30 മത്സരങ്ങളിലാണ് താരം കളിച്ചിട്ടുള്ളത്. ഇനി മൊളീനയുടെ ബാക്ക് പൊസിഷനിലേക്ക് സ്കലോണി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മറ്റൊരു താരമാണ് മോണ്ടിയേൽ. നിലവിൽ യൂറോപ്യൻ ഫുട്ബോൾ വിട്ട് റിവർ പ്ലേറ്റിന് വേണ്ടിയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പരിക്കു കാരണം ഈ സീസണിൽ 15 മത്സരങ്ങളിലെ താരത്തിന് ബൂട്ട് കെട്ടാൻ സാധിച്ചിട്ടുള്ളൂ. താരം നിലവിൽ അല്പം മങ്ങിയ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെയുള്ള മസിൽ പെയിനും താരത്തെ വേട്ടയാടുന്നുണ്ട്. ഇത് അർജന്റീനക്കേറെ തിരിച്ചടിയായിട്ടുള്ള കാര്യങ്ങളിലൊന്നാണ്. ഇനി മറ്റൊരാൾ അർജന്റീനയുടെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ടാഗ്ലിയാഫിക്കോ. 32 വയസ്സാണ് താരത്തിന് നിലവിലെ പ്രായം. ഒളിമ്പിക് ലിയോണിനു വേണ്ടി മിന്നും പ്രകടനമാണ് ടാഗ്ലിയാഫിക്കോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 24 മത്സരങ്ങൾ കളിച്ച താരം ഈ സീസണിൽ 3 ഗോളും ഒരു അസിസ്റ്റും ലീഗ് മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി സ്കലോണി ടീമിൽ പരിഗണിക്കാൻ സാധ്യതയുള്ള മറ്റൊരു താരമാണ് 20 വയസ്സ് മാത്രം പ്രായമുള്ള വലന്റൈൻ ബാർക്കോ. നിലവിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ സ്ഥാനമുണ്ടെങ്കിലും സ്ക്വാഡിൽ സ്ഥാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ സ്ട്രാസ്ബർഗിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് താരം. താരത്തിന്റെ പ്രത്യേകത ലെഫ്റ്റ് ബാക്കായും വൈഡ് മിഡ്ഫീൽഡറായും കളിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. നിലവിൽ സ്ട്രാസ്ബർഗിനായി 14 മത്സരങ്ങളിൽ 20-കാരൻ ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി മിഡ്ഫീൽഡ് പൊസിഷനിലേക്ക് വന്നാൽ മറ്റൊരു സൂപ്പർ താരമാണ് ലിയാൻഡ്രോ പെരഡസ്, സ്കലോണിയുടെ വജ്രായുധം. നിലവിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായും സെൻട്രൽ മിഡ്ഫീൽഡറായും കളിക്കാൻ ശേഷിയുള്ള താരം. നിലവിൽ താരം യൂറോപ്യൻ ഫുട്ബോൾ വിട്ട് ബൊക്ക ജൂനിയേഴ്സിലേക്ക് മാറിയിരിക്കുന്നു. നിലവിൽ റോമക്കായി ഈ സീസണിൽ 22 മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്. 3 ഗോളും ഒരു അസിസ്റ്റുമാണ് ലീഗ് മത്സരങ്ങളിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. വലിയ മികച്ച ഫോമിലൊന്നുമല്ല പരഡസ് എന്നതുള്ളതും അർജന്റീനയ്ക്ക് വലിയ തിരിച്ചടിയുള്ള കാര്യമാണ്. എങ്കിലും ദേശീയ ടീമിലെ താരത്തിന്റെ മിന്നും പ്രകടനം തന്നെയാണ് ആരാധകർക്ക് ആശ്വാസം. ഇനി മറ്റൊരാൾ എൻസോ ഫെർണാണ്ടസ്. നിലവിൽ ചെൽസിക്ക് വേണ്ടി തന്റെ ഏറ്റവും മികച്ച ഫോമിലൂടെയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. 24-കാരനായ എൻസോ ചെൽസിയിൽ 36 മത്സരങ്ങളിലാണ് ബൂട്ട് കെട്ടിയിട്ടുള്ളത്. 36 മത്സരങ്ങളിൽ നിന്ന് 6 ഗോളും 7 അസിസ്റ്റുകളും ലീഗ് മത്സരത്തിൽ സ്വന്തമാക്കാൻ എൻസോക്ക് സാധിച്ചിട്ടുണ്ട്. താരനിലവിൽ മിന്നും ഫോമിലാണ് എന്നുള്ളത് അർജന്റീനയ്ക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കണക്ക് കൂടിയാണ്. സ്കലോണിയുടെ എഞ്ചിനായി നിലവിൽ അർജന്റീനയിൽ പ്രവർത്തിക്കുന്ന റോഡ്രിഗോ ഡിപോൾ. നിലവിൽ നിരാശാജനകമായ വാർത്ത താരം യൂറോപ്യൻ ഫുട്ബോൾ വിട്ട് MLS-ലേക്ക് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
എങ്കിലും മികച്ചതല്ലെങ്കിലും മോശമല്ലാത്ത പ്രകടനം തന്നെ നടത്താൻ ഡിപോളിന് അത്ലറ്റിക്കോ മാഡ്രിഡിൽ സാധിച്ചിട്ടുണ്ട്. 34 മത്സരങ്ങളിൽ ബൂട്ടുകെട്ടിയ താരം 3 ഗോളും 5 അസിസ്റ്റുമാണ് അത്ലറ്റിക്കോയിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. പരിക്കില്ലെങ്കിൽ സ്കലോണി ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു താരമാണ് നിലവിൽ ജിയോവാനി ലോ സെൽസോ. താരത്തിന്റെ ഇടയ്ക്കിടെയുള്ള പരിക്ക് തന്നെയാണ് അർജന്റീനയ്ക്ക് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നതും. നിലവിൽ റിയൽ ബെറ്റീസിന് വേണ്ടിയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ താരത്തിന് മസിൽ ഇഞ്ചുറിയാണ് താരത്തെ വേട്ടയാടുന്നത്. പരിക്കില്ലാതെ ഫോം തുടർന്നാൽ താരവും സ്കലോണിയുടെ ടീമിലുണ്ടാകും. ഇനി മറ്റൊരാളാണ് അലക്സ് മാക്കലിസ്റ്റർ. ലിവർപൂളിനായി നിലവിൽ മിന്നും ഫോമിലാണ് മാക്കലിസ്റ്റർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ലിവർപൂളിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമായി താരം മാറിയിരിക്കുകയാണ്. നിലവിൽ 5 ഗോളും 5 അസിസ്റ്റുമാണ് ഇത്തവണ അലക്സ് മാക്കലിസ്റ്ററിന്റെ ലീഗ് മത്സരങ്ങളിലെ സമ്പാദ്യം. ഇനി മറ്റൊരാളാണ് മിന്നും ഫോമിൽ കളിക്കുന്ന എക്സിക്കൽ പലാസിയോസ്. നിലവിൽ ക്ലാസിക് പ്രകടനമാണ് അദ്ദേഹം ലെവർകൂസന് വേണ്ടി നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ 24 മത്സരങ്ങളിൽ കളിച്ച താരം 1 ഗോളും 6 അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. ലെവർകൂസനിൽ താരത്തിന്റെ മിന്നും ഫോം അർജന്റീനക്കേറെ ഗുണം ചെയ്തേക്കും. കാരണം സ്കലോണി ടീമിൽ പരിഗണിച്ചേക്കാവുന്ന മികച്ച താരങ്ങളിൽ ഒരാളാണ് പലാസിയോസ്. തിയാഗോ അൽമാഡ യുവ സൂപ്പർ താരം. നിലവിൽ അർജന്റീന ആരാധകരുടെ പ്രതീക്ഷയാണ് അൽമാഡ. നിലവിൽ അദ്ദേഹം ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചെക്കേറിയിട്ടുണ്ട്. ഈ സീസണിൽ ലിയോണിനായി 16 മത്സരങ്ങളിൽ ബൂട്ടുകെട്ടിയ താരം 1 ഗോളും 4 അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. അർജന്റീനയ്ക്ക് വേണ്ടിയും സ്കലോണിക്ക് കീഴിൽ മിന്നും പ്രകടനമാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അർജന്റീനയുടെ വലിയ പ്രതീക്ഷയാണ്. ഇനി മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ സ്കലോണി പരിഗണിക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണ് സിമിയോൺ. യുവ സൂപ്പർ താരത്തിന് വലിയ അവസരങ്ങൾ തന്നെ സ്കലോണി ടീമിൽ നൽകാറുണ്ട്. താരം അത്ലറ്റിക്കോ മാഡ്രിഡിലും മോശമല്ലാത്ത ഫോമിലൂടെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ ഗോളടി മികവും എതിരാളികളെ ചാർജ് ചെയ്യാനുള്ള കഴിവും സ്കലോണി ഉപയോഗപ്പെടുത്തിയേക്കാം. ഇനി മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ സൂപ്പർ താരം ലിയോ മെസ്സി തന്റെ ഏറ്റവും മികച്ച ഫോമിലൂടെയാണ് മെസ്സി ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. MLS-ൽ മിയാമിക്കു വേണ്ടി മെസ്സി ഗോളടിച്ച് കൂട്ടുകയാണ്. ഇതേ മികവ് 38-കാരനായ മെസ്സി വേൾഡ് കപ്പിലും തുടർന്നാൽ എതിരാളികളുടെ പേടി സ്വപ്നമായി മെസ്സി വീണ്ടും മാറും. മെസ്സിയിൽ തന്നെയാണ് ഇപ്പോഴും അർജന്റീനയുടെ വളരെ വലിയ പ്രതീക്ഷകൾ കാത്തുവച്ചിരിക്കുന്നത്. മെസ്സിയുടെ മിന്നും ഫോം എതിരാളികൾക്ക് വളരെ വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇനി മുന്നേറ്റ നിരയിൽ അർജന്റീനയുടെയും സ്കലോണിയുടെയും വജ്രായുധം ഹൂലിയൻ അൽവരസ്. നിലവിൽ സിറ്റി വിട്ട് അത്ലറ്റിക്കോയിലേക്ക് മാറിയ ഹൂലിയന് ഗോളടി മികവിന് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല. ലാലിഗയിൽ ഈ സീസണിൽ അദ്ദേഹം കളിച്ച 37 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം ഗോൾ സ്കോർ ചെയ്തത് 17 തവണയാണ്. 4 ഗോളുകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ചാമ്പ്യൻസ് ലീഗിലും 7 ഗോളുകൾ സ്വന്തമാക്കാൻ ഹൂലിയന് സാധിച്ചിട്ടുണ്ട്. ഇത് അർജന്റീനക്ക് വളരെ വലിയ പ്രതീക്ഷയാണ്.
ഇനി മറ്റൊരാൾ അർജന്റീനയുടെ ഗോളടി യന്ത്രം ലൗത്തോരോ മാർട്ടിനസ്. നിലവിൽ ലൗത്തോരോയും മിന്നും ഫോമിലാണ്. 31 മത്സരങ്ങൾ ഇന്ററിനായി ലീഗിൽ കളിച്ച താരം 12 ഗോളും 3 അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ചാമ്പ്യൻസ് ലീഗിൽ 9 ഗോളുകൾ താരം സ്കോർ ചെയ്തിട്ടുണ്ട്. താരത്തിന്റെ മിന്നും ഫോം അർജന്റീനക്ക് ഗുണം ചെയ്തേക്കും. ഇനി സ്കലോണി ടീമിൽ പരിഗണിക്കാൻ സാധ്യതയുള്ള താരങ്ങളിലൊരാളാണ് നിക്കോ ഗോൺസലസ്. നിലവിൽ താരത്തിന്റെ മങ്ങിയ ഫോം അർജന്റീനക്ക് വളരെ വലിയ തിരിച്ചടിയാണ്. യുവന്റസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരം പരിക്കിന്റെ പിടിയിലാണ്. ഈ സീസണിൽ 3 ഗോളുകളും 2 അസിസ്റ്റും മാത്രമേ താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നതുകൂടി ഓർക്കേണ്ട കാര്യമാണ്. ഇനി സ്കലോണിയുടെ ടീമിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യതയുള്ള താരങ്ങളാണ് നിലവിൽ വിംഗ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഒർട്ടേഗ, മധ്യനിരയിൽ 20 വയസ്സ് മാത്രം പ്രായമുള്ള സെൻട്രൽ അറ്റാക്ക് മിഡ്ഫീൽഡർ കളിക്കുന്ന മസ്റ്റാനോ, മുന്നേറ്റ നിരയിലെ ഗർനാച്ചോ, കസ്റ്റാനിയോസ് എന്നീ സൂപ്പർ താരങ്ങളെല്ലാം. ഏതായാലും ഇവർക്ക് സാധ്യതയുള്ള പട്ടികയിൽ ഇവരുടെ പേരും ഉൾപ്പെടും. ഏതായാലും വളരെ വലിയ പ്രതീക്ഷയാണ് നിലവിൽ അർജന്റീനക്ക് ഈ വേൾഡ് കപ്പിലുമുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.